ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ഉണ്ട്. രാവിലെ ഒരു പൊരിച്ചിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വലിയ പണികളൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടർത്ത് കെട്ടിട്ടോ. അപ്പോഴേക്ക് ഇതാ അമ്മും അച്ചുമൊക്കെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി വന്നു. ഇവിടുത്തെ കുട്ടികൾ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവർ പോവുക. അപ്പോൾ ഇവർക്ക് ഇന്ന് ബുധനാഴ്ച ആയതും കളർ ഡ്രസ്സാണ്. അപ്പോൾ ഡാൻസ് എടുക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി വരികയായിരുന്നു. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം ഉള്ളിൽ കയറി. പിന്നെ ആദ്യം തന്നെ വാതിലടച്ചു കേട്ടോ. നമ്മൾ അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഹാളിക്കൊരു ഇതുമില്ല, ഒരു കാഴ്ചയില്ല. അപ്പോൾ ഞാൻ ആദ്യം വാതിലടച്ചു. പിന്നെ TV ഇട്ടു കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നിശബ്ദതയില്ലേ. അപ്പോൾ ഞാൻ TV ഇട്ടു. പിന്നെ കുറച്ച് നേരം TV കാണുകയും ചെയ്യാം, മുടി ഉണക്കുകയും ചെയ്യാം, ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. എനിക്ക് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് സാവധാനത്തിൽ കഴിക്കണം. അപ്പോൾ അങ്ങനെ ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അത് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വന്നിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. കുറച്ച് പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചോറ് വെച്ചതും കറി ഒഴിച്ചതും ഒക്കെ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ വാഷ് ബേസിൽ വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് മൊത്തത്തിലൊന്ന് കഴുകിയും കൂടി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും കറിയും കൂടി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കയ്യോടെ എടുത്ത് വയ്ക്കുകയും ചെയ്തു. അല്ലെങ്കിൽ അത് അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ TV കാണും, അല്ലെങ്കിൽ തറവാട്ടിക്കൊന്ന് പോകും. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ വേസ്റ്റൊക്കെ പാടെ ഞാനൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തുടക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതും കൂടി കൊണ്ടുപോയി കളഞ്ഞിട്ട് അതും കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കൊണ്ടുപോയി കളഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ആ പാത്രം കൂടി വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. നമ്മൾ ചോറ് വെച്ചതാണ്. അപ്പോൾ കുറച്ച് ഇങ്ങനെ ഇത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കുതിരുമ്പോഴേക്ക് ഞാൻ ഈ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ മാറ്റാമെന്ന് വിചാരിച്ചു. ഈ റൂമിൽ അങ്ങനെ കിടക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിരുന്നു ഈ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട്. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എലാസ്റ്റിക്കിൻ്റെ ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിയത്. നല്ല സാധനമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതൊന്ന് മാറ്റി വിരിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഫാനുകൾ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലാഡർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫാന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ലാഡർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാ ഫാനും തുടയ്ക്കും. അപ്പോൾ അത് ആ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചിട്ട് പിന്നെ ഈ ബെഡ്ഷീറ്റ് മാറ്റണമെന്ന് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. പിന്നെ എന്തായാലും വേണ്ടില്ല വിചാരിച്ചിട്ട് മാറ്റാൻ വേണ്ടി നിന്നു. ഒരാഴ്ചയായിട്ടുണ്ടെന്ന് വിരിച്ചിട്ട് മാറ്റണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നത് മഴ മൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അലക്കിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണങ്ങാൻ പാടായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്തായാലും അതൊക്കെ എടുത്തു. പിന്നെ അത് അലക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫാനുകൾ റൂമത്തെയൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് ഹാളത്തെയും തുടക്കി. ഈ വെള്ള ഫാനാണ് കേട്ടോ അധികം ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല പോലെ പൊടി ഉണ്ടായിരിക്കും. പിന്നെ അത് അടുക്കളയിലൊരു ഫാനുണ്ട് കേട്ടോ. ഇത് ഉപയോഗിക്കാറൊന്നുമില്ല, പക്ഷേ ചെറുതായിട്ട് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ ലാഡർ കൊണ്ട് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതാ വിരിപ്പും ഇതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും മഴ ഇങ്ങനെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ എല്ലായിടും ഒന്ന് അടിച്ചോരും, എല്ലായിടും ഇല്ലാട്ടോ, രണ്ട് റൂം മാത്രം ഒന്ന് അടിച്ചോരും തുടയ്ക്കുകയും കൂടിയും ചെയ്തു. അപ്പം ഞാൻ രാവിലെ എല്ലായിടും അടിച്ചോരി തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളിവിടെ മാറ്റും, പിന്നെ നമ്മുടെ ഫാൻ തുടയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അവിടേക്കൊന്ന് തുടച്ചു. പിന്നെ അത് ഹാളും തുടച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്ക് അടിച്ചോരി കഴിഞ്ഞപ്പോഴേക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ടൊരിത്. പിന്നെ എല്ലായിടും തുടച്ചിട്ട് അടുക്കള ഇതാ തുടക്കൽ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്കുള്ള പണി നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ അലക്കാട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെയിലത്തിടാൻ വേണ്ടിയിട്ട് അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം പണി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ബെഡ്ഷീറ്റ് ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീൻ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ ആ കവറുണ്ടല്ലോ അതും കൂടി ഇട്ടു കേട്ടോ. അല്ലെങ്കിൽ കോഴിയുണ്ട്, അതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൊത്തി നോക്കും. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറ്റുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നിട്ട് ഞാൻ തുണികൾ അവിടെ തന്നെ പുറത്ത് തന്നെ ഇട്ടു കേട്ടോ. എന്നാൽ വെയിലുണ്ടേനും, വെയിലും മഴയും പറയില്ലേ, അതുപോലത്തെ അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ തുണികൾ പുറത്തിട്ടിട്ട് കുറച്ചൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോഴേക്കും ഇതാ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇട്ടിട്ട് ഇതാ ഒന്നുള്ളിൽ കയറിയതും കൂടി ഇല്ല കേട്ടോ. അപ്പോഴേക്കും മഴ നല്ലോണം ചാറാൻ തുടങ്ങി. അപ്പം ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് എടുത്തു. ഞാൻ എപ്പോഴും ബെഡ്ഷീറ്റ് തിരുമ്പുമ്പോൾ ഇതേപോലെ തന്നെയാണ് മഴ ചാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അകത്ത് കൊണ്ടാക്കിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.